ഉണ്ണിയേട്ടൻ എന്റെയാ എന്റെ. പിന്നെന്തിനാ അവൾ ഉണ്ണിയേട്ടൻ്റെ അടുത്തിരിക്കണേ? നീ ഒന്നടങ്ങി നിൽക്കെൻ്റെ മോളെ, ഒച്ചയുണ്ടാക്കല്ലേ. ദേവകിയമ്മ നീലിമയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഇല്ല അമ്മ വിട്, ഉണ്ണിയേട്ടൻ്റെ അടുത്ത് അവളെ നിർത്താൻ ഞാൻ സമ്മതിക്കൂല. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ. നീലിമ ദേവകിയമ്മയുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. നീലു, നിനക്ക് അടി കൊള്ളൂട്ടോ, ഇതാ നിന്നിങ്ങ് കൊണ്ടുവരുന്നില്ലെന്ന് പറഞ്ഞേ. എന്താ ദേവകി, അവൾക്കോ ബുദ്ധി ഉറച്ചില്ല, നിനക്കും അതില്ലാണ്ടായോ? ഈ അസത്തിനെയും കൊണ്ട് എന്തിനാ അങ്ങോട്ടേക്ക് വന്നേ നീ? നിന്റെ മോൻ്റെ കല്യാണം മുടക്കാനാണോ? നിന്റെയും നിന്റെയും മന്ദബുദ്ധിയായ മോളുടെയും പുറപ്പാട്. വാസുദേവന്റെ വാക്കുകൾ കേട്ട് ദേവകി കണ്ണുനീരോടെ തലകുമ്പിട്ട് നിന്നു. ഏട്ടാ ഞാൻ. മതി, ഇനി നീയും നിന്റെയും മോളും ഒരു നിമിഷം നിൽക്കരുത് ഇവിടെ. പെങ്ങളെയും മോളെയും ഇറക്കി വിട്ടെന്നൊരു ചീത്തപ്പേര് ഈ മേലിടത്തെ വാസുദേവന് വേണ്ടെന്ന് കരുതിയാ പിടിച്ച് പുറത്താക്കാത്തെ. അതിനി എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. നീ പോടാ അമ്മാവാ. ഡീ നിന്നെയുണ്ടല്ലോ. വാസുദേവൻ നീലിമയെ അടിക്കാൻ കൈയോങ്ങി. ഏട്ടാ വേണ്ട, അവള് സുഖമില്ലാത്ത കുട്ടിയല്ലേ, വേണ്ട. ഞാനും എൻ്റെ മോളും ഒന്നിനും തടസ്സാവില്ല. പോകുക, വാ മോളെ പോകാം. നീലിമയുടെ കയ്യിലേക്ക് മുറുകെ പിടിച്ചു വലിച്ചുകൊണ്ട് ദേവകിയമ്മ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. എന്നെ വിടമ്മ, എനിക്ക് പോണം, ഉണ്ണിയേട്ടനടുത്ത് പോണം. നീലു അമ്മയുടെ കൈകൾ വിടുവിച്ചു മണ്ഡപത്തിലേക്ക് ഓടി. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എൻ്റെ അല്ലേ? ഈ കൊരങ്ങൻ അമ്മാവൻ പറയുന്നു ഇന്ന് ഉണ്ണിയേട്ടൻ്റെ കല്യാണമാണെന്ന്. അവൾ മണ്ഡപത്തിലേക്ക് കയറി ഉണ്ണികൃഷ്ണൻ്റെ കൈകൾ കയറി പിടിച്ചു. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്നെയല്ലേ കല്യാണം കഴിക്കണേ? പിന്നെ എന്തിനീ പെണ്ണ് ഇവിടെ ഇരിക്കണേ? മാറ്, ഇത് എൻ്റെ ഉണ്ണിയേട്ടനാ. അവൾ പ്രിയയെ നോക്കി പറഞ്ഞു. നീ എന്താ നീലു പറയണേ? നീ പോയേ. ഇവളെ ആരാ ഇപ്പം ഇങ്ങോട്ട് കയറ്റിവിട്ടേ? അച്ഛാ, അച്ഛാ. ഉണ്ണി അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും വാസുദേവനും കുറച്ചു പേരും കൂടെ വന്നു. നീലിമയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നിലത്തേക്കിറങ്ങാൻ നോക്കി. പക്ഷെ അവൾ ഉണ്ണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിട്, എന്നെ വിട്, എന്നെ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ കല്യാണ. അവൾ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. മോളെ നീ വാ. ദേവകിയമ്മ സങ്കടം സഹിക്ക വയ്യാതെ അവളെ വിളിച്ചു. പക്ഷെ അവൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ബഹളം വെച്ചുകൊണ്ടിരുന്നു. ആളുകൾ പലതും അടക്കം പറഞ്ഞു. പ്രിയയും വീട്ടുകാരും എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. ദേഷ്യം സഹിക്ക വയ്യാതെ വാസുദേവൻ അവളുടെ മുഖത്താഞ്ഞടിച്ചു. അവളെ വലിച്ചിഴച്ച് മണ്ഡപത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. ഡേ, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാടി ഇങ്ങനെയൊക്കെ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിയത്? അയാൾ ദേഷ്യത്തോടെ ആക്രോശിച്ചു. നിർത്ത്, നിർത്താൻ! എല്ലാവരും ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. പിന്നീട് ഒച്ച കേട്ട ഭാഗത്തേക്ക് നോക്കി. കഴുത്തിലണിഞ്ഞ തുളസിമാല ഒരു നിലത്തേക്കിട്ട് മണ്ഡപത്തിൽ നിന്ന് പ്രിയ താഴേക്ക് ഓടി വന്നു. നീലിമയെ നിലത്ത് നിന്ന് പൊക്കിയെടുത്തു. ചോരയൊലിച്ച അവളുടെ ചുണ്ടുകൾ സാരി കൊണ്ടവൾ ഒപ്പിയെടുത്തു. എന്തിനീ പാവത്തിന് എല്ലാവരും കൂടി ഇങ്ങനെ ദ്രോഹിക്കുന്നേ? അവൾ എന്ത് തെറ്റ് ചെയ്തു? വയ്യാത്ത കുട്ടിയല്ലേ?
പ്രിയ അടുത്തുള്ള കസേരയിലേക്ക് അവളെ ഇരുത്തി. എന്തിനാ നീലു ബഹളം കൂട്ടിയേ? അതുകൊണ്ടല്ലേ എല്ലാവരും നീലുവിനെ വഴക്ക് പറഞ്ഞേ? അവൾ വാത്സല്യത്തോടെ നീലിമയുടെ മുഖത്ത് തഴുകി. നീ പോടി, നിന്നെ എനിക്കിഷ്ടമല്ല, എന്നെ തൊടണ്ട. നീലു ദേഷ്യത്തോടെ അവളുടെ കൈകൾ തട്ടിമാറ്റി. അതെന്താ നീലുവിന് എന്നെ ഇഷ്ടമില്ലാത്തേ? നീ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ അടുത്തിരുന്നില്ലേ? ഉണ്ണിയേട്ടൻ എന്നെ കല്യാണം കഴിക്കണോണ്ടല്ലേ ഞാൻ അവിടെ ഇരുന്നേ? അല്ല, ഉണ്ണിയേട്ടൻ എന്നെയാ കല്യാണം കഴിച്ചേ, അതുകൊണ്ടല്ലേ ഉണ്ണിയേട്ടൻ എപ്പോഴും എൻ്റെ അടുത്ത് വന്നിരുന്നേ? അതൊക്കെ ഉണ്ണിയേട്ടൻ നീലുവിനോടുള്ള സ്നേഹം കൊണ്ടിരുന്നതല്ലേ, അല്ലാതെ കല്യാണം കഴിച്ചിട്ടല്ല കേട്ടോ. പ്രിയ പതിയെ നീലിമയുടെ കയ്യിൽ പിടിച്ച് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നീ കള്ളം പറയാ, ഉണ്ണിയേട്ടൻ എന്നെയാ കല്യാണം കഴിച്ചേ, അതുകൊണ്ടല്ലേ ഉണ്ണിയേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണേ എപ്പോഴും. എന്നോട് രാധു പറഞ്ഞല്ലോ കല്യാണം കഴിക്കുമ്പോഴാ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നെന്ന്. നീലിമയുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം എല്ലാവരും സ്തംഭിച്ചു നിന്നു. ഡേ! അപ്പോഴേക്കും ഉണ്ണി മണ്ഡപത്തിൽ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങി വന്നു. ഇവൾക്ക് ഭ്രാന്താണ്, ബുദ്ധിയും ബോധവും ഇല്ലാത്ത ഇവളുടെ വാക്ക് കേട്ടിരിക്കാതെ നീ വരുന്നുണ്ടോ പ്രിയെ? മുഹൂർത്തമായി. അച്ഛാ, ഇവളെ പിടിച്ച് പുറത്താക്കിയേ. ഉണ്ണി ദേഷ്യം കൊണ്ടലറി. പുറത്താക്കേണ്ടത് ഇവളെ അല്ല ഉണ്ണി. പ്രിയ അവൻ്റെ നേരെ ദേഷ്യത്തോടെ തിരിഞ്ഞു. ബുദ്ധി വളർച്ച കുറവുള്ളതായതുകൊണ്ട് ആരും അറിയില്ലെന്ന് നീ കരുതിയല്ലേ? ഒരു പാവ പെണ്ണിനെ സ്നേഹിക്കുന്നതായി കാണിച്ച് പലതും പറഞ്ഞു മയക്കി നിന്റെ ഇംഗിതങ്ങൾക്ക് അവൾ ഉപയോഗിച്ചിട്ട്, ഛേ, നിന്നെ സ്നേഹിച്ച് എന്നോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നുന്നു. പ്രിയ പുറത്തേക്ക് വന്ന തേങ്ങൽ ഉള്ളിലൊതുക്കി. ഇപ്പോഴെങ്കിലും ഇതൊക്കെ അറിഞ്ഞത് നിന്റെ ഭാഗ്യം. കുറച്ച് നിമിഷങ്ങൾ കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ നിന്നെ പോലൊരു നീചന്റെ ഭാര്യയാകേണ്ടി വന്നേനെ എനിക്ക്. ഇനി നീയുമായി ഒരു ബന്ധവും ഇല്ല എനിക്ക്. വരൂ അച്ഛാ, നമുക്ക് പോകാം. പ്രിയയും മാതാപിതാക്കളും ബന്ധുക്കളും മണ്ഡപത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. തൃപ്തിയായില്ലേ നിനക്ക്? ഏതവൻ്റെ കൂടെ കിടന്നിട്ട് എൻ്റെ പേര് പറഞ്ഞ് കല്യാണം മുടക്കിയപ്പോൾ സമാധാനമായില്ലേ നിനക്ക്? ഉണ്ണി കോപം കൊണ്ട് വിറച്ചു. ആളുകൾ പലതും പറഞ്ഞു തുടങ്ങി. ആദ്യം പതുക്കെയായത് പിന്നീട് ഉച്ചത്തിലായി. കുറെ പേരുണ്ണിയെ അടിക്കാൻ ഓങ്ങി നിന്നു. മറ്റു ചിലർ പോലീസിനെ വിളിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ദേവകിയമ്മയ്ക്ക് കരയുവാൻ മാത്രമേ സാധിച്ചുള്ളൂ. അപ്പോഴും ഒന്നും അറിയാതെ അവളുടെ ഉണ്ണിയേട്ടനെ നോക്കി ചിരിച്ചിരിക്കുകയായിരുന്നു നീലു. ആളുകൾ ബഹളം വെച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ വാസുദേവൻ എല്ലാവരോടുമായി പറഞ്ഞു. എൻ്റെ മകൻ ഉണ്ണി നീലിമയുടെ കഴുത്തിൽ താലി ചാർത്തും. അയാളുടെ തീരുമാനം കേട്ട് ഉണ്ണി ഒരു നിമിഷം ഞെട്ടി. അതോടെ ആളുകളെല്ലാവരും ശാന്തമായി. ഒരു പാവം പെങ്കൊച്ചിന് നല്ല ജീവിതം കിട്ടുമെന്നോർത്ത് എല്ലാവരും സന്തോഷിച്ചു. അച്ഛൻ്റെ തീരുമാനത്തിൽ മറുത്തൊന്നും പറയാൻ കഴിയാതെ ഉണ്ണി വിഷമിച്ചു. ആ സമയം തൻ്റെ മകന് കിട്ടാതെ പോയ കോടീശ്വരി പുത്രിയെയും അവളുടെ സ്വത്തുക്കളും അയാളുടെ ഉള്ളിൽ വിങ്ങലുണ്ടാക്കി. പക്ഷേ തൻ്റെ മകൻ ജയിലിൽ പോകാതിരിക്കാൻ അയാൾ കണ്ടെത്തിയ വഴി അയാളിൽ നേരിയ സമാധാനമുണ്ടാക്കിയെങ്കിലും തൻ്റെ മരുമകളായി വരുന്ന ബുദ്ധിയില്ലാത്ത പെണ്ണിൻ്റെ കാര്യം ആലോചിച്ച് അയാൾക്ക് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല.
മുഹൂർത്തമാകാറായി, പെണ്ണിനെ മണ്ഡപത്തിലേക്ക് കയറ്റിക്കോളൂ. തിരുമേനിയുടെ വാക്കുകൾ കേട്ട് ഒരു നിമിഷം എല്ലാവരും ഒന്നും മിണ്ടാതെ നിന്നു. ദേവകിയമ്മയും എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. തൊട്ടടുത്ത നിമിഷം ഉണ്ണിയെയും നീലിമയെയും കൈപിടിച്ച് വാസുദേവൻ മണ്ഡപത്തിലേക്ക് കയറി. താലി കെട്ടിക്കോളൂ. തിരുമേനിയുടെ വാക്കുകൾ. അത് കേട്ട് ഉണ്ണിയുടെ നെഞ്ച് ശക്തിയിൽ ഇടിച്ചുകൊണ്ടിരുന്നു. പക്ഷേ മറ്റൊരു മാർഗവും തനിക്ക് മുൻപിൽ ഇല്ലെന്ന് തിരിച്ചറിവ് അവനെ മറുത്തു പറയാൻ ഭയപ്പെടുത്തി. ഒടുവിൽ തിരുമേനിയുടെ കയ്യിൽ നിന്ന് താലി വാങ്ങി നീലുവിൻ്റെ കഴുത്തിൽ കെട്ടുമ്പോൾ വാസുദേവൻ മനസ്സിൽ ചിരിക്കുകയായിരുന്നു. ഒരു ദിവസം പോലും ആയുസ്സില്ലാത്ത അവളുടെ മരുമകൾ സ്ഥാനമോർത്ത്. താലികെട്ട് കഴിഞ്ഞു. വാസുദേവൻ ഉണ്ണിയുടെ കൈകളിലേക്ക് നീലിമയുടെ കൈകൾ ചേർത്ത് വെച്ചു. അത് കണ്ട് ദേവകിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉണ്ണിയും വാസുദേവനും ഒഴികെ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം അലയടിച്ചു. മണ്ഡപത്തിൽ നിന്നിറങ്ങുമ്പോൾ ദേവകിയമ്മ നീലുവിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എൻ്റെ കുട്ടി വികൃതിയൊന്നും കാട്ടരുത് കേട്ടോ, ഉണ്ണി അനുസരിക്കണം. എന്താ നടക്കുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും നീലു അമ്മ പറയുന്നത് കേട്ട് തലയാട്ടി. നീ പേടിക്കണ്ട ദേവകി, നമ്മുടെ തറവാട്ടിലേക്കല്ലേ അവൾ വരണത്. പിന്നെ നിനക്കും എപ്പോൾ വേണേലും അങ്ങോട്ട് വരാലോ, വാസുദേവൻ ദേവകി അമ്മയോടായി പറഞ്ഞു. വണ്ടിയിൽ കയറ് കുട്ടിയെ. അയാൾ നീലുവിനെ വണ്ടിയിലേക്ക് കയറ്റി. ഉണ്ണിയുടെ അടുത്തായി അവൾ കാറിലിരുന്നു. അവൾ ചുറ്റും നോക്കി. എല്ലാവരും തന്നെ നോക്കി നിൽക്കുന്നത് അവൾ കണ്ടു. അപ്പോഴേക്കും വണ്ടി മുന്നോട്ട് നീങ്ങി. അവൾ എല്ലാവർക്കും കൈ വീശി ടാറ്റ കൊടുത്തു. ഹായ് ഹായ്, നമ്മൾ വണ്ടി പോവാണ് ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ്റെ കാറ്, ഹായ്. അവൾ രണ്ട് കൈകളും കൊട്ടി സന്തോഷത്തോടെ ഉണ്ണിയെയും പുറത്തേക്കുമൊക്കെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടാ, നമ്മൾ എവിടെ പോവാ, എവിടെ പോവാ? അവൾ ആകാംക്ഷയോടെ കണ്ണുകൾ വിടർത്തി അവൻ്റെ കയ്യിൽ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ ഉണ്ണി അത് കേട്ടതായി പോലും ഭാവിക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അത് കണ്ട് വീണ്ടും അവൾ അവനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടാ, പാറ എവിടെ പോകുവാ? നീലു. അവൻ്റെ മുഖം കോപം കൊണ്ട് വിറച്ചു. നിർത്തുന്നുണ്ടോ നീ? മര്യാദയ്ക്കല്ലേ ഇപ്പം തന്നെ ഇറക്കി വിടും. അവൻ്റെ ഒച്ചയിൽ നീലിമ അടിമുടി വിറച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് പുറത്തേക്കൊഴുകി. അല്പനേരം അവൾ മിണ്ടാതെയിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം എല്ലാം മറന്ന് വീണ്ടും പഴയപടി ഓരോന്നും അവനോട് ചോദിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഉണ്ണി അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിലിരുന്നു. അല്പസമയത്തിന് ശേഷം കാറ് മേലേടത്തെ തറവാടിൻ്റെ മുൻപിൽ വന്നു നിന്നു. ഉണ്ണിയും നീലുവും കാറിൽ നിന്നിറങ്ങി. ഉമ്മറത്ത് ഊർമിള വിളക്കുമായി നിൽക്കുന്നുണ്ടായിരുന്നു. ഊർമിള വിളക്ക് നീലുവിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോഴേക്കും ഉണ്ണി ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. മകൻ്റെ പ്രവൃത്തിയിൽ ഊർമിള സങ്കടപ്പെട്ടെങ്കിലും അടുത്ത നിമിഷം അവർ നീലുവിനെ ചേർത്ത് പിടിച്ചു. മോള് വാ. അവർ അവളെയും കൊണ്ട് പൂജാമുറിയിലേക്ക് പോയി. മോള് വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കൂട്ടോ. അവർ പറഞ്ഞതനുസരിച്ച് നീലു വിളക്ക് താഴെ വെച്ച് കൈകൂപ്പി നിന്നു.
മോളെ. മിണ്ടാതെ കൈകൂപ്പി നിന്ന് അവളെ ഊർമിള വിളിച്ചു. അമ്മായി, അമ്മായി, എന്നെ ഉണ്ണിയേട്ടൻ വഴക്ക് പറഞ്ഞു. കൊച്ചുകുട്ടിയെ പോലെ കൊഞ്ചി പറയുന്ന അവളെ കണ്ട് ആ അമ്മയുടെ ഹൃദയം വിങ്ങി. മോള് വിഷമിക്കണ്ട കേട്ടോ, ഉണ്ണി വെറുതെ പറഞ്ഞതാ. ആണോ അമ്മായി? അതേലോ, മോളിവിടെ ഇരുന്നേ, അമ്മായി ഒരു കാര്യം പറയട്ടെ. അടുത്തിരുന്ന കസേരയിലേക്ക് അവളെ പിടിച്ചിരുത്തിയവർ. അമ്മായി ഒരു കാര്യം പറഞ്ഞാൽ എൻ്റെ കുട്ടി അനുസരിക്കുമോ? അവളുടെ മുടിയിൽ വാത്സല്യത്തോടെ അവർ തഴുകി. ആം, അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇന്നു മുതൽ മോൾ ഇവിടെ താമസിക്കേണ്ടത്. അപ്പം അങ്ങ് പടിഞ്ഞാറേ വീട്ടിലെ അമ്മയുടെ അടുത്ത് പോവൂലേ? അവൾ സംശയത്തോടെ ചോദിച്ചു. പോകാലോ, മോൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒക്കെ അവിടെ പോകാം. പക്ഷേ മോളിനി ഇവിടെ നിൽക്കണേ. ഇന്നു മുതൽ മോളുടെ വാശിയും കുസൃതിയും ഒക്കെ മാറ്റിവെക്കണം. മോളിപ്പോൾ ഉണ്ണിയുടെ ഭാര്യയാണ്. ആണോ അമ്മായി? ഞാനിപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയാണോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. അതേ മോളെ, ഇനി മുതൽ ഉണ്ണിയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് മോളാണ്. ഭക്ഷണം കൊടുക്കേണ്ടതും ഉണ്ണിയുടെ എല്ലാ ആവശ്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതും മോളാണ്. ഇനി മുതൽ മോൾ ഉണ്ണിയുടെ മുറിയിൽ വേണം കിടക്കാൻ. ഹായ്, അപ്പിനി എപ്പോഴും എനിക്ക് ഉണ്ണിയേട്ടനെ കാണാൻ പറ്റുമോ അമ്മായി? അവൾ സന്തോഷത്തോടെ ഊർമിളയോട് ചോദിച്ചു. പറ്റും മോളെ. ആണോ? അവൾ വിശ്വാസം വരാതെ അവരെ നോക്കി. അമ്മായി പറഞ്ഞതൊക്കെ മോൾക്ക് മനസ്സിലായോ? ആയി, അവൾ തലയാട്ടി. എങ്കിലും മോൾ ഉണ്ണിയുടെ മുറിയിലേക്ക് പൊക്കോട്ടോ. അത് കേട്ടതും അവൾ ചാടി എണീറ്റു. ഉണ്ണിയുടെ മുറിയിലേക്ക് ലക്ഷ്യമാക്കി ഓടി. ഗോവണിപ്പടികൾ ഓടിക്കയറി കിതച്ചുകൊണ്ട് അവൾ ഉണ്ണിയുടെ മുറിയിലെത്തി. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, അമ്മായി പറയുവാണേ ഞാൻ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയാണെന്ന്. ഞാൻ ഇനി മുതൽ ഇവിടെയാ താമസിക്കുന്നതെന്ന്. അവൾ ഓടിപ്പോയി അവൻ്റെ കൈകളിൽ പിടിച്ചു. ആണോ ഉണ്ണിയേട്ടാ, ഞാനിപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയാണോ? അവളുടെ ചോദ്യം കേട്ട് അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. വിടടി. അവൻ ദേഷ്യത്തിൽ കൈ തട്ടി മാറ്റി മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. നീലു കരഞ്ഞുകൊണ്ട് അവിടെ നിന്നു. അല്പസമയത്തിന് ശേഷം അവൾ കുളപ്പടവിലേക്ക് പോയിരുന്നു. പണ്ട് മുതലേ ഉണ്ണി വഴക്കു പറഞ്ഞാൽ അവൾ അവിടെ പോയിരുന്ന് കരയും. കുളത്തിലേക്ക് കാലു നീട്ടിവെച്ച് അവൾ അവിടെ ഇരുന്നു. ആഹാ, ഏട്ടത്തി ഇവിടെ ഇരിക്കുവാണോ? അമ്മു നീലുവിൻ്റെ അരികിൽ വന്നിരുന്നു. ആരാ അമ്മു ഏട്ടത്തി? അവൾ സംശയത്തോടെ അമ്മുവിനെ നോക്കി. അത് കൊള്ളാം, ഏട്ടൻ്റെ ഭാര്യയെ ഏട്ടത്തി എന്നല്ലേ വിളിക്കുക? നീലു ഇപ്പൊ ഉണ്ണിയേട്ടൻ്റെ ഭാര്യയല്ലേ? അപ്പം ഇനി നീലുവിനെ ഏട്ടത്തീന്ന് വേണം വിളിക്കാൻ. ഇനി ഉണ്ണിയേട്ടൻ വഴക്ക് പറഞ്ഞമ്മു, ഞാൻ ഇനി ഉണ്ണിയേട്ടനോട് മിണ്ടില്ല, അവൾ പരിഭവത്തോടെ പറഞ്ഞു. അത് ഉണ്ണിയേട്ടൻ ഏട്ടത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ, അതിന് വിഷമിക്കണ്ട കേട്ടോ. ആണോ അമ്മു? ഇഷ്ടമുള്ളതുകൊണ്ടാണോ ഉണ്ണിയേട്ടൻ വഴക്ക് പറഞ്ഞേ? അതേ ഏട്ടത്തി.
ഏട്ടത്തി വാ, നേരം സന്ധ്യയായി, അമ്മ തിരക്കണുണ്ട്. നീലുവിനെ കൂട്ടി അമ്മു അകത്തേക്ക് നടന്നു. രാത്രി അത്താഴത്തിനൊന്നും ഉണ്ണി താഴേക്ക് വന്നില്ല. ഊർമിള ഒത്തിരി നിർബന്ധിച്ചിട്ടും അവൻ താഴേക്ക് വരാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും അമ്മു നീലുവിനെ കൂട്ടി ഉണ്ണിയുടെ മുറിയിലേക്ക് വന്നിരുന്നു. ഇവളെന്താ ഇവിടെ? ഉണ്ണി ദേഷ്യത്തോടെ ഊർമിളയോട് ചോദിച്ചു. അതെന്ത് ചോദ്യമാണ് ഉണ്ണി, അവൾ ഇവിടെയല്ലേ കിടക്കണ്ടേ? അല്ല, പറ്റില്ല. ഇപ്പം ഈ നിമിഷം ഇവളെ ഇവിടെ നിന്ന് പുറത്താക്കണം. ഉണ്ണി ദേഷ്യത്തോടെ സംസാരിച്ചതും ഊർമിളയുടെ കൈ ഉണ്ണിയുടെ കവിളിൽ പതിഞ്ഞു. ഇതിനു മുന്നേ അവളുടെ കൂടെ കിടക്കാൻ നിനക്കൊരു കുഴപ്പമില്ലായിരുന്നല്ലോടാ, ഇപ്പം നിനക്കെന്ത് പറ്റി?